ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴതോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അലീനെ തിരിച്ചെത്തിച്ചതിന് ശേഷം ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയി വൈജയനെയൊക്കെ കണ്ടതിന് ശേഷം ഗംഗാധരനും രാജീവനും ശിവനും നേരെ എത്തുന്നത് കൈതക്കൽ മാളിക വീട്ടിലേക്കാണ്. മുത്തശ്ശിയോട് സത്യങ്ങളൊക്കെ തുറന്ന് പറയുക എന്നൊരു ഉദ്ദേശത്തോടെയാണ് അവരവിടേക്ക് എത്തുന്നത് കേട്ടോ. കൈതക്കൽ മാളിക വീട്ടിലേക്ക് എത്തുന്നത് എത്തിയ സമയത്ത് തന്നെ നമ്മുടെ കമലയെ ആദ്യം കമലയാണ് ആദ്യം വരുന്നത് കേട്ടോ. കമല വന്നത് വന്നപ്പോൾ തന്നെ ചോദിക്കുന്നത് വൈജിക്ക് എങ്ങനെയുണ്ട് ശിവേട്ടാ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ശിവ മറുപടി പറയുന്നുണ്ട്, ഇല്ല, റൂമിലോട്ട് മാറ്റിയല്ലോ, അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, പിന്നെ എല്ലാവരും നോക്കുന്നൊക്കെ ഉണ്ട്, അവിടെ ഗോവർദ്ധനും ഭാര്യയൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കമല ചോദിക്കുന്നുണ്ട്, ഗംഗേട്ടൻ എപ്പോഴാണ് വന്നത്, വന്നിട്ട് കുറേ നേരമായോ എന്ന് ചോദിക്കുമ്പോൾ ആ വന്നു, ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്, വൈജയനെയൊക്കെ ഒന്ന് കണ്ട് തിരിച്ച് വരികയാണ് എന്ന് പറയുകയാണ്. ഇനി അമ്മേനെ ഒന്ന് കാണണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കമല ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ആ ഒരുമ്പെട്ടവളെ കണ്ടോ, അവളല്ലേ ഇപ്പോൾ അവിടെ ബൈസ്റ്റാൻഡറായി നിൽക്കുന്നത്, ആ അലീന അവളെ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കേട്ടതും ഇവർക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും നാൾ നമ്മൾ ബാല ബാലചന്ദ്രൻ്റെ അവിഹിത സന്തതിയാണ് അലീന എന്നുള്ള രീതിയിലാണല്ലോ അലീനയെ ഇങ്ങനെ കുറ്റം പറഞ്ഞിരുന്നത്. ഇപ്പം നേരെ തിരിച്ച് അത് സ്വന്തം അനിയത്തിയുടെ മകളാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് അവരെത്തുമ്പോൾ അവർക്ക് അലീനയെ എന്ത് പറഞ്ഞാലും അത് അവർക്ക് ഉൾക്കൊള്ളാനോ അത് അങ്ങനെ ഒരു മോശപ്പെട്ട കാര്യം കേൾക്കാനോ താല്പര്യമില്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് മൂന്നാങ്ങളമാരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശിവേട്ടൻ പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കൂ, നീ അവൾ ആരാന്ന് വിചാരിച്ചിട്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവളെ അവളുടെ വഴിക്ക് വിട്ടേക്ക്, ഇനി അവളുടെ കാര്യം ഇവിടെ സംസാരിച്ചു പോകരുത്. നീ ഇത്രയും കാലം അവളെ എങ്ങനെയാണോ സംസാരിച്ചത്, ഒരുമ്പെട്ടവൾ അത് ഇത് എന്നൊക്കെ വിളിച്ച് നീ ഇത്രയും കാലം അവളെ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. ഇനി മേലാൽ അലീനേനെ അങ്ങനെ ഒരു വാക്കുകൊണ്ടോ വാക്കൊക്കെ പ്രയോഗിച്ച് വിളിക്കാനോ എന്തെങ്കിലും അവളെക്കുറിച്ച് അങ്ങനെ ഒരു മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചാൽ ഇങ്ങനെ ആയിരിക്കില്ല ഇനി ഞാൻ പ്രതികരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഖത്തടിച്ച പോലെ കമലയ്ക്ക് അങ്ങനെ ഒരു റിപ്ലൈ കിട്ടിയപ്പോൾ ആകെ കമല ഞെട്ടിപ്പോകുന്നുണ്ട്. രാജീവനും ഗംഗാധരനൊക്കെ ഞെട്ടിപ്പോകുന്നുണ്ട്. ശിവൻ്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു മറുപടി ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്ര പെട്ടെന്ന് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതിന് ഞാൻ എന്താ പറഞ്ഞത് ശിവേട്ടാ, ഇത്രയും കാലം എല്ലാവരും അങ്ങനെ തന്നെയല്ലേ അവളെ സംസാരിച്ചിരുന്നത്, ഇപ്പം എന്താ പെട്ടെന്ന് മാറ്റം വന്നത്, ഇപ്പം എന്ത് സംഭവിച്ചു? അത് അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞത് മാത്രം നീ കേട്ടാൽ മതി. അവളവിടെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുമോ നിൽക്കാതിരിക്കുമോ എന്താ ചെയ്തോട്ടെ, അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ. പിന്നെ ഹോസ്പിറ്റലിലെ ചിലവുകളൊക്കെ വഹിക്കുന്നത് ബാലചന്ദ്രനാണ്. അപ്പോൾ ബാലചന്ദ്രൻ്റെ ഭാര്യയല്ലേ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, അപ്പോൾ അവളെ ആര് ശുശ്രൂഷിക്കണം വേണ്ടേ എന്നൊക്കെ തീരുമാനിക്കുന്നത് ബാലചന്ദ്രൻ തന്നെയാണ്. നമ്മൾ അവളുടെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. നമ്മൾ വൈജിക്ക് എങ്ങനെയുണ്ട് എന്താണ് എന്ന് മാത്രം അന്വേഷിച്ചാൽ മതി. ഇനി മേലാൽ അലീനേനെ കുറിച്ച് ഒരു മോശപ്പെട്ട കാര്യം ഇവിടെ സംസാരിക്കാൻ ഇടയാക്കരുത്.
മനസ്സിലായോ? അമ്മ എന്താ ചെയ്യുന്നത്? അമ്മ റൂമിലുണ്ട്. എന്നാൽ ഞങ്ങൾ അമ്മേനെ കണ്ടിട്ട് വരാം, നീ എന്തെങ്കിലും കഴിക്കാൻ എടുത്ത് വെക്കുകയെന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരും അമ്മയുടെ റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇവർ മൂന്ന് പേരും കണ്ടതും മുത്തശ്ശി ആകെ വണ്ടർ, ആകെ സന്തോഷിച്ചു. സന്തോഷം വിഷമമൊക്കെ ഉണ്ട്. കണ്ടതും മുത്തശ്ശി കരയാണ് ചെയ്യുക കേട്ടോ. എന്തായടാ വൈജിക്ക്, എന്തായി വൈജിക്ക് ബോധം വന്നോ, എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഒരു നൂറ് ചോദ്യങ്ങൾ ഒറ്റയടിക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, അവൾക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, ആ ഒരു ആക്സിഡൻറ്റിനെ കുറച്ച് പ്രശ്നങ്ങളേ ഉള്ളൂ, അതൊക്കെ ഭേദപ്പെട്ട അവൾ സുഖമായിട്ട് പഴയ പോലെ ഓടിച്ചാടി നടക്കും, ഒന്നും വിഷമിക്കേണ്ട, അവളുടെ ജീവൻ ആപത്തൊന്നുമില്ലല്ലോ, പിന്നെ കയ്യിനും കാലിനുമുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ലേ, അതൊക്കെ പെട്ടെന്ന് മാറിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശീനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങളെന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയല്ലേ, ആരാ അവളുടെ കൂടെ അവിടെ നിൽക്കുന്നത്? അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, ഇപ്പം ഗോവർദ്ധനും അവൻ്റെ ഭാര്യയാണ് നിൽക്കുന്നത്, കുഴപ്പങ്ങളൊന്നുമില്ല അവൾക്ക്, അവിടെ ആവശ്യത്തിനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്, അമ്മ അതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട എന്ന് പറയുകയാണ് കേട്ടോ. നീ എപ്പോഴാണ് വന്നത് എന്നൊക്കെ ഗംഗാധരനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗംഗാധരൻ പറഞ്ഞു, ഞാൻ വന്നിട്ട് കുറച്ച് നേരമായിട്ടുള്ളൂ, ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി വൈജയനെ കണ്ടതിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് പറയാൻ കേട്ടോ. നീ പോയതിന് ശേഷം ഇവിടെ എന്തൊക്കെ സംഭവിച്ചെന്നറിയോ? ബാലചന്ദ്രൻ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരാളൊന്നല്ലടാ, അവൻ നമ്മളോട് നമ്മളെയൊക്കെ ചതിക്കുകയായിരുന്നു, അലീന അവളുടെ അവളുടെ അവൻ്റെ മകളാണ് എന്നൊക്കെ ഇങ്ങനെ ആ ഒരു കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗംഗാധരനൊക്കെ കേട്ട് ഇങ്ങനെ തല താഴ്ത്തി നിൽക്കുന്നുണ്ട്. എല്ലാവരും മൂന്ന് പേരും തല താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും ചതിക്കുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഗംഗാധരൻ തിരിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ, നമ്മളാരും ചതിച്ചിട്ടില്ല അമ്മേ, നമ്മൾ വൈജയനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടല്ലേ ഗംഗാധരൻ ബാലചന്ദ്രന് വൈജയനെ വിവാഹം കഴിച്ചു കൊടുത്തത്? അപ്പം നമ്മുടെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടായിരുന്നിട്ടില്ലേ? നമ്മളാരും ചതിച്ചിട്ടില്ലേ? നമ്മുടെ കാര്യങ്ങളൊന്നും എന്താ അമ്മ ഓർക്കാത്തത്? ബാലചന്ദ്രൻ ചെയ്തത് അത്ര വലിയ തെറ്റാണെങ്കിൽ നമ്മൾ ചെയ്തതും തെറ്റന്നല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതാണോ ഇപ്പോൾ ഇവിടുത്തെ കാര്യം, അതൊന്നും ആർക്കും അറിയില്ലല്ലോ. എന്നാലും അവൾ അവളുടെ അങ്ങനെ ഒരു ബന്ധത്തിലുണ്ടായ കുട്ടീനെ അവളെ കൊണ്ടൊന്നും താമസിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ, അവൾക്ക് അവൾ അങ്ങനെ ഒരു കുട്ടിയുള്ള കാര്യം തന്നെ അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ ആർക്കറിയില്ല, പ്രസവിച്ചു എന്നുള്ള കാര്യം വൈജയ്ക്ക് അറിയാലോ, പിന്നെ മരിച്ചു പോയി എന്നുള്ള കാര്യം അത് നമ്മ നമ്മളെയൊക്കെ രാമുണ്ണി അമ്മാവനും അച്ഛനും പറഞ്ഞ് പറ്റിച്ചൊരു കഥയാണ്. വൈജ പ്രസവിച്ച മകൾ ഇപ്പോഴും ജീവനോടെയുണ്ട്, നമ്മളെല്ലാവരുടെയും കൺമുന്നിൽ ഇപ്പോഴും ആ കുട്ടി ജീവനോടെ തന്നെ ഉണ്ടെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്ത്? അതെ, കാര്യങ്ങളൊക്കെ രാജീവനും ശിവനും അറിയാം, ഇനിയിപ്പോൾ അമ്മയോട് കൂടി അത് പറയാനുള്ളൂ, അമ്മയും കൂടി അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് പറയാൻ വേണ്ടിയും കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ഗംഗാധരൻ പറയുന്നുണ്ട്. എന്ത് എന്ത് പറയാൻ വേണ്ടിയിട്ട്? വേറൊന്നുമല്ല അമ്മേ, ബാലചന്ദ്രൻ നിങ്ങളുടെ മുന്നിലൊക്കെ പറഞ്ഞ കഥകളൊക്കെ വെറും കെട്ടുകഥകളാണ്. അലീനേനെ രക്ഷിക്കാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ അലീനേനെ പറഞ്ഞു വിടാതിരിക്കാൻ വേണ്ടി ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്റ്റോറി വേണം. അതിന് വേണ്ടിയിട്ട് അയാൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയൊരു കഥയാണ് അലീന അയാളുടെ അവിഹിത സന്തതിയാന്നുള്ളതൊക്കെ. അലീന ബാലചന്ദ്രൻ്റെ മകളൊന്നുമല്ല. ബാലചന്ദ്രൻ്റെ വിവാഹത്തിന് മുന്നേ അങ്ങനെ ഒരു ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല. ബാലചന്ദ്രൻ്റെ മനസ്സിൽ എന്നും വൈജ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വൈജയുടെ മനസ്സിലാണ് വേറൊരാൾ കയറി കൂടിയതും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. വേറെ ഒന്നുമല്ല, അലീന നമ്മുടെ വീട്ടിൽ ജനിക്കേണ്ട കുട്ടിയായിരുന്നു. അപ്പം മുത്തശ്ശി ആകെ അന്തം വിട്ട് ചോദിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ ജനിക്കേണ്ട കുട്ടിയോ? അതെ അമ്മേ, വൈജയ്ക്ക് ആഗ്രയിലുണ്ട ആഗ്രയിലുണ്ടായിരുന്ന ആ ബന്ധത്തിൽ ജനിച്ച കുട്ടിയാണ് അലീന. അന്ന് നമ്മുടെ നമ്മുടെ നിന്നൊക്കെ അച്ഛന് അച്ഛനും രാവുണ്ണിയമ്മനും കൂടി ആണ് ആ കുട്ടീനെ ഓർഫനേജിൽ കൊണ്ടാക്കിയത്. പിന്നെ നമ്മളോടൊക്കെ പറഞ്ഞു ആ കുട്ടി മരിച്ചു പോയെന്ന്. പക്ഷെ ശരിക്കും അവൾ മരിച്ചു പോയിട്ടില്ല. അച്ഛൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, വൈജയുടെ മകളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അച്ഛൻ കഴക്കൂട്ടത്ത് പോയി അലീനയെ വിളിച്ചുകൊണ്ട് വന്നത്. അലീന ബാലചന്ദ്രൻ്റെ അലീന ബാലചന്ദ്രൻ്റെ മകളല്ല, നമ്മുടെ വൈജയുടെ മകളാണ്. അത് പറഞ്ഞതും മുത്തശ്ശി ആകെ ഞെട്ടിപ്പോവാണ്. മുത്തശ്ശിയുടെ കണ്ണിന്നൊക്കെ തുരുതുരാ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈജയുടെ മകളോ? ആ ഒരു ഞെട്ടലിന്ന്, ആ ഒരു ഷോക്ക് ഇന്ന് മുത്തശ്ശി പെട്ടെന്നൊന്നും പുറത്ത് വരില്ല കേട്ടോ. ആകെ ഷോക്കായിട്ട് മുത്തശ്ശി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, അതെ അമ്മേ, അച്ഛനെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരുന്നു. അച്ഛൻ അറിയായിരുന്നു അലീന ആരാന്ന് എന്താന്നും എന്നൊക്കെ. എന്നിട്ടും അച്ഛൻ അലീനേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു. നമ്മളാണ്, നമുക്കാണ് തെറ്റ് പറ്റിയത്. അലീന ആരാന്നറിയാതെ ഞങ്ങളും അവളെ ഒരുപാട് ഉപദ്രവിച്ചു. പലതരത്തിലുള്ള മോശപ്പെട്ട രീതിയിൽ അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അതൊക്കെ ഞങ്ങൾ ചെയ്ത തെറ്റാണ്. ഇന്നിപ്പോൾ ഗംഗേട്ടൻ വന്നിട്ട് ഇത് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ അവളെ ഉപദ്രവിക്കാൻ തയ്യാറായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് അവളെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി ഇനി വൈജയ്ക്ക് അവളെ ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഗംഗേട്ടൻ വന്നിട്ടില്ല, ഇതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ നമ്മളിതൊന്നും അറിയ അറിയണ്ടായിരുന്നില്ല അമ്മേ. ഒരുപാട് തെറ്റുകൾ ചെയ്തു, ഒരുപാട് തെറ്റുകൾ അവൾ ആരാന്നറിയാതെ അവളോട് ചെയ്തു പോയി. എങ്ങനെ മാപ്പ് പറഞ്ഞാലാണ്, എന്ത് ചെയ്താലാണ് അതിന് പ്രായശ്ചിത്തമാവാന്ന് എനിക്ക് ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് രാജീവനൊക്കെ കരയാൻ തുടങ്ങിട്ടോ. മുത്തശ്ശി അതെ, എന്നാലും ഇത്രയും അടുത്തുണ്ടായിട്ടും കൺമുന്നിൽ ഇത്രയും ദിവസം ഉണ്ടായിട്ടും അവൾ ആരാന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ, മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ. വൈജ എങ്ങാനും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ജീവനോടെ ഉണ്ടാവില്ല. ഏറ്റവും കൂടുതൽ അവളെ ദ്രോഹിച്ചിരിക്കുന്നത് വൈജയാണ്, വിഷമിപ്പിച്ചതും ദ്രോഹിച്ചതും വൈജയാണ്. സ്വന്തം മകളെയാണ് അവളിങ്ങനെ ദ്രോഹിക്കുകയും വിഷമിപ്പിക്കുകയും കുത്തുവാക്കുകൾ പറഞ്ഞ് വിഷ ഇത്രയും ദ്രോഹിക്കുകയും ചെയ്തിരുന്നതെന്ന് അറിഞ്ഞാൽ ആ നിമിഷം അവൾ ജീവൻ ഒടുക്കും. എനിക്കറിയില്ല ഗംഗ, ഇനി എനിക്കറിയില്ല മാനെ, ഇനി എന്താണ് ചെയ്യുക, എന്താ ഉണ്ടാവുക എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി കരയാൻ തുടങ്ങുമ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, ഒരിക്കലും ഇത് വൈജ അറിയില്ല അമ്മേ, അത് ബാലേന്ദ്രൻ തന്നിട്ടുള്ള ഉറപ്പാണ്. അലീനയും പറയില്ല. പിന്നെ പിന്നെ അറിയാവുന്നത് നമുക്കല്ലേ, പിന്നെ മനുവിനും അറിയാം, മനുവും പറയില്ല. ആരും ആ കുടുംബം തകർക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രഹസ്യം പുറത്ത് പറയില്ല. അലീന വൈജ ഒന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഭേദമായി വീട്ടിലേക്ക് വരുന്ന നിമിഷം അവിടുന്ന് ഇറങ്ങാൻ തയ്യാറാണ് അലീന. ഇനിയും വൈജയ്ക്ക് വൈജയെ വിഷമിപ്പിക്കാനൊന്നും അവൾ തയ്യാറാവില്ല.
ഈ സത്യം ഒരിക്കലും വൈജ അറിയില്ല, അത് എൻ്റെ ഉറപ്പാണ്. ബാലചന്ദ്രൻ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഇനിയും പക്ഷേ അലീനേനെ ആരും ഉപദ്രവിക്കരുത്, അലീന ഇനി അനാഥയാവരുത് എന്നുള്ളൊരു കണ്ടീഷൻ മാത്രമേ അയാൾ ഞങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടുള്ളൂ. അത് ഞങ്ങൾ വാക്ക് നൽകിയിട്ടുണ്ട്. ഇനി ഒരിക്കലും അലീന അനാഥയാവില്ല, അവൾക്ക് ആരും ഇല്ലാത്തവളായി ജീവിക്കേണ്ടി വരില്ല, ഒന്നിനും ഒരു കുറവ് അവൾക്ക് ഞങ്ങളിനി വരുത്തില്ല. അവളെ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം. എന്താ അവൾക്ക് വേണ്ടത് അതൊക്കെ ചെയ്ത് ഞങ്ങൾ അവളെ ഇത്രയും കാലം അവൾക്ക് കൊടുക്കാൻ പറ്റാത്തതൊക്കെ കൊടുത്ത് ഞങ്ങൾ അവളെ സ്നേഹിക്കുമെന്നൊക്കെ ഗംഗാധരൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എന്ത് കൊടുത്താലാണ് പകരാവുക, ഇത്രയും കാലം അനാഥയായി ജീവിച്ചിട്ട് ഇനി നമ്മൾ അവൾക്ക് എന്ത് ചെയ്തിട്ട് ചെയ്തു കൊടുത്തിട്ട് എന്താ കാര്യം, എന്തൊക്കെ ചെയ്താലും അവളൊന്ന് സന്തോഷം സന്തോഷമാവുക. അത്രയും പാവപ്പെട്ട കുട്ടിയാണ് അവൾ, അത്രയും നല്ല മനസ്സുള്ളൊരു മകളാണ്. എന്നിട്ടും എനിക്ക് അവളെ തിരിച്ചറിയാതിരിക്കാൻ തിരിച്ചറി തിരിച്ചറിയാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി കരയാൻ തുടങ്ങും. ഗംഗാ ഗംഗാധരൻ പറയുന്നുണ്ട്, അമ്മ കരയണ്ട, ഇത്രയും നല്ലൊരു മകളെ നമുക്ക് നഷ്ടപ്പെടുത്തിയല്ലോ എന്നുള്ള വിഷമം മാത്രം മതി. പക്ഷെ അവളെ നമുക്ക് ദൈവം തിരിച്ചു തന്നല്ലോ. നമ്മൾ ചെയ്ത തെറ്റിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ അവളെ സ്നേഹിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് പേരും കൂടി മൂന്നാല് പേരും കൂടി കരയുന്ന ആ സീനൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ ആ എപ്പിസോഡ് കഴിയുന്നത്. അപ്പോൾ കൂടുതലും എല്ലാവരും കൂടി അലീനേനെ എങ്ങനെയൊക്കെ സ്നേഹിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ അനാഥത്വത്തിൽ നിന്ന് ഇത്രയും ഇരുപത്തിമൂന്ന് വർഷം അവൾ അനുഭവിച്ച അനാഥ അനാഥ എന്നുള്ള പേരിൽ നിന്ന് പിന്നെ എല്ലാമുള്ളൊരു രീതിയിലേക്ക് അവളെ വളർത്തിയെടുക്കാനുള്ള ശ്രമത്തിലായിരിക്കും കേട്ടോ അവർ നാല് പേരും. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.